മനുഷ്യജീവിതം അർത്ഥവത്താകുന്നത് പണം കൊണ്ടോ പദവികൾ കൊണ്ടോ മാത്രമല്ല, മറിച്ച് നമ്മൾ കെട്ടിപ്പടുക്കുന്ന നല്ല ബന്ധങ്ങളിലൂടെയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മെ പുഞ്ചിരിയോടെ വരവേൽക്കാൻ ഒരാളുണ്ടാവുക എന്നതും സങ്കടം വരുമ്പോൾ ചായുറങ്ങാൻ ഒരു തോളുണ്ടാവുക എന്നതും വലിയ ഭാഗ്യമാണ്. എന്നാൽ ഇന്നത്തെ വേഗതയേറിയ ലോകത്ത് നമുക്കേറ്റവും കൂടുതൽ നഷ്ടമാകുന്നത് ഈ ബന്ധങ്ങളാണ്. നിസ്സാരമായ വാശികളും അനാവശ്യമായ ഈഗോയും കാരണം എത്രയോ പേർ അന്യോന്യം സംസാരിക്കാതെ അകന്നു കഴിയുന്നു. ഒരു കാലത്ത് ജീവനായിരുന്നു എന്ന് പറഞ്ഞവർ ഇന്ന് പരസ്പരം കണ്ടാൽ മുഖം തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും ആശയവിനിമയത്തിന്റെ അഭാവമാണ് വില്ലനാകുന്നത്. മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാതെ ഉള്ളിൽ വെച്ച് വീർപ്പ് മുട്ടിക്കുമ്പോൾ അത് പിന്നീട് വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്നു. നമ്മൾ സംസാരിക്കാൻ കാണിക്കുന്ന താൽപ്പര്യം മറ്റുള്ളവരെ കേൾക്കാൻ കാണിക്കാറില്ല. മറുപടി കൊടുക്കാൻ വേണ്ടിയല്ല നമ്മളൊരാളെ കേൾക്കേണ്ടത്, മറിച്ച് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സ്നേഹമുള്ളിടത്ത് ആർക്കും ആരെയും തിരുത്താൻ അവകാശമുണ്ട്. എന്നാലത് കുറ്റപ്പെടുത്തലായി മാറരുത് എന്ന് മാത്രം. മറ്റൊരു പ്രധാന കാര്യം വിട്ടുവീഴ്ച മനോഭാവമാണ്. ആരും ഈ ഭൂമിയിൽ പൂർണ്ണരല്ല. എല്ലാവരിലും തെറ്റുകളുണ്ടാകും. ഒരാളെ സ്നേഹിക്കുമ്പോൾ അയാളുടെ കുറവുകളെ കൂടി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. ഞാൻ എന്ന ഭാവം വെടിഞ്ഞ് നമ്മൾ എന്ന ചിന്തയിലേക്ക് മാറുമ്പോഴാണ് ബന്ധങ്ങൾ ദൃഢമാകുന്നത്. സ്നേഹമുള്ളവരുടെ മുന്നിൽ തോറ്റുകൊടുക്കുന്നത് തോൽവിയല്ല, മറിച്ച് ആ ബന്ധത്തെ നിലനിർത്താൻ നിങ്ങൾ കാണിക്കുന്ന വലിയ മനസ്സാണ്. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കാനും മാപ്പ് ചോദിക്കാനും മടിക്കരുത്. അതുപോലെ തന്നെ മറ്റൊരാൾ മാപ്പ് ചോദിച്ചു വന്നാൽ അത് സ്വീകരിക്കാനുള്ള വിശാല മനസ്കതയും നമ്മൾ കാണിക്കണം. പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി വർത്തമാനകാലത്തെ സന്തോഷം കളയാതിരിക്കുക. ഇന്ന് നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി സമയമില്ലായ്മയാണ്. എല്ലാവരും അവരവരുടെ ഫോണുകളിലും തിരക്കുകളിലും മുഴുകിയിരിക്കുന്നു. കൂടെയിരിക്കുന്ന ആളുടെ മുഖത്തു നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ പോലും നമുക്ക് സമയമില്ല. ഒരു ബന്ധത്തിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങളുടെ സമയം തന്നെയാണ്. തിരക്കുകൾക്കിടയിലും പ്രിയപ്പെട്ടവർക്കായി അല്പസമയം മാറ്റിവെക്കുക. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയോ ഒന്നിച്ച് നടക്കുകയോ ചെയ്യുന്നത് വലിയ മാറ്റങ്ങളുണ്ടാക്കും. ചെറിയ കാര്യങ്ങളിൽ അവരെ അഭിനന്ദിക്കുക. ഒരു നന്ദി പറയുന്നതോ ഒരു ചെറിയ തലോടലോ നൽകുന്ന ആശ്വാസം വാക്കുകൾക്കപ്പുറമാണ്. ജീവിതം വളരെ ചെറുതാണ്. ആർക്കും ആരെയും എപ്പോഴും കൂടെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് പിണങ്ങിയിരിക്കാൻ സമയം കളയരുത്. ഇന്ന് ഈ നിമിഷം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു മെസ്സേജ് അയക്കുകയോ അവരെ വിളിക്കുകയോ ചെയ്യുക. പഴയ പരിഭവങ്ങളെല്ലാം മറക്കാം എന്ന് പറയുക. ബന്ധങ്ങളുണ്ടാക്കാൻ വർഷങ്ങളെടുക്കും, എന്നാൽ അത് തകർക്കാൻ ഒരു നിമിഷം മതി. ഓരോ ബന്ധവും സൂക്ഷ്മതയോടെയും സ്നേഹത്തോടെയും ചേർത്തുപിടിക്കുക. സമാധാനമുള്ള ഒരു മനസ്സും സ്നേഹമുള്ള ഒരു കുടുംബവുമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം. എല്ലാവരെയും സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ആണ് ആളുകളോടുള്ള ബന്ധങ്ങൾ.
നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്നവരെ കണ്ടെത്താൻ പോലും ഒരിക്കൽ പോലും സാധിക്കാത്തതുപോലെ തോന്നും. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് നിരാശയില്ലാതെ പോയിട്ടില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ചില ബന്ധങ്ങൾ പൊളിയുന്നു. പുസ്തകങ്ങൾ, ജോലി, കുടുംബം, സുഹൃത്തുക്കൾ എല്ലാം തമ്മിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾക്ക് തോന്നാറുണ്ട്, ഞാൻ പരാജയപ്പെട്ടു, ഞാൻ വേണ്ടിവരുന്ന ആളല്ല എന്ന്. ചിലപ്പോൾ നിങ്ങളുടെ പരിശ്രമങ്ങൾ അംഗീകരിക്കുന്നവരില്ല. നിങ്ങളുടെ വേദന കാണുന്നവൻ ഒരാളുപോലുമില്ല. സുഹൃത്ത് പൊറുതി മാറാതായിരിക്കുക. പരാജയം, നിരാശ ഇവ ജീവിതത്തിന്റെ ഭാഗമാണ്. ചിലപ്പോൾ ബന്ധങ്ങളിൽ നാം ഒപ്പം കോംപ്രമൈസ് ചെയ്യാൻ കഴിവില്ല. ഇത് നിങ്ങളെ ഒറ്റയ്ക്കായി തോന്നിപ്പിക്കും. എന്നാൽ നിങ്ങളുടെ വേദനയ്ക്ക് ഉദ്ദേശമുണ്ട്. നിങ്ങൾ പരാജയത്തിന്റെ ഇരുട്ടിലിരിക്കുന്നു. പക്ഷേ അത് നിങ്ങളുടെ ശക്തിക്ക് പാത തെളിയിക്കുന്നു. എന്തെങ്കിലും കുടുംബബന്ധം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം പഠനത്തിനും വളർച്ചയ്ക്കും കാരണമാകുന്നു. നിങ്ങൾക്കിത് യാഥാർത്ഥ്യമായാണ് തോന്നുക. ഒരു ചെറിയ മനസ്സിലാക്കലും ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ ശേഷിയുണ്ടാക്കും. പലർക്കും അറിയില്ല, തെറ്റുകളിൽ നിന്ന് മാത്രമേ ബന്ധങ്ങൾ ശക്തമാകൂ. മാറ്റത്തിനുള്ള ദിശ, ചിന്താഗതിയിൽ മാറ്റം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സത്യമായി പറയട്ടെ, നിങ്ങളുടെ ബന്ധങ്ങൾ നന്നാക്കാൻ ആദ്യം നിങ്ങളാണ് മാറേണ്ടത്. നിങ്ങൾ തന്നെ മാറാതെ ആരും മാറാനാവില്ല. അഹങ്കാരം, സ്വാഭിമാനം, പഴയ വേദന എല്ലാം വിട്ടുനൽകണം. എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും പിഴവുണ്ട്. ഒരു ദിവസം ഇത് മനസ്സിലായാൽ ബന്ധങ്ങൾ നന്നാക്കാനുള്ള തുടക്കം കുറിക്കാം. കെട്ടിയ വേദന, തെറ്റായ ചരിത്രം, ദോഷബോധം എല്ലാം വിട്ടുനൽകണം. നിങ്ങളെ അടുത്ത പടി തേടാൻ തയ്യാറാക്കുന്നത് സ്വയം ബോധമാണ്. എനിക്കെന്ത് നിയന്ത്രിക്കാനാവില്ല, എനിക്കെന്ത് നിയന്ത്രിക്കാനാവും എന്ന് തിരിച്ചറിയുക. അത് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ആദ്യ പടിയാണ്. വീണ്ടും വേദനയുണ്ടാകുന്നത് അനിവാര്യമാണ്. പക്ഷേ മനസ്സ് മാറിയാൽ അത് വളർച്ചയായിരിക്കും. ഇന്നുവരെ പൊളിഞ്ഞ ബന്ധങ്ങളെക്കുറിച്ച് ദുഃഖമനുഭവിക്കുന്നത് സാധാരണമാണ്. പക്ഷേ വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഇപ്പോൾ തന്നെ സമയം. സത്യസന്ധ സംഭാഷണം. എല്ലാ കാര്യത്തിനും ആദ്യം സത്യസന്ധതയാണ്. നിങ്ങളെ വേദനിപ്പിച്ചവരുമായി ഭയമൊഴിഞ്ഞ് സംസാരിക്കുക. നിശ്ചലവും മാന്യവുമായും വ്യക്തമായും സംസാരിക്കുക. തെറ്റായി മനസ്സിലായ വേദന ഇതിലൂടെ അവസാനിക്കും. ശ്രദ്ധാപൂർവം കേൾവികൾ. ചിലപ്പോൾ നാം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ബന്ധങ്ങൾ നന്നാക്കാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കണം. ഞാൻ മുഴുവൻ മനസ്സോടെ കേട്ടു എന്ന് സന്ധേഡ് അറിയണം. മറുപടി ഉടൻ പറയാൻ പോകുന്നതിനു മുൻപ് മികച്ച രീതിയിൽ കേൾക്കുക. അനുഭാവം, സഹാനുഭൂതി. എല്ലാവർക്കും അവരവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ഒഫൻഡഡായപ്പോൾ അവനോടൊപ്പം അവന്റെ സ്ഥിതികൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. സാധാരണമായ തെറ്റായ ധാരണ, പിന്നിലെ വേദന മനസ്സിലാക്കുക. പരിധികൾ, സാധുവായ ഭേദഗതികൾ. പഴയ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൂരം ആവശ്യമാണ്. വിഷമകരമായ ബന്ധങ്ങൾക്ക് ഇല്ല എന്ന് പറയുക, സ്വയം സംരക്ഷിക്കാൻ. പക്ഷേ തെറ്റായ വേട്ടയാടലല്ലാതെ മാന്യമായി ദൂരം പാലിക്കുക.
തീരുന്ന പ്രവർത്തനം. ബന്ധങ്ങൾ ഉടൻ തന്നെ മാറുന്നില്ല. പ്രതിദിന ശ്രമം, ചെറിയ ചിഹ്നങ്ങൾ, സ്ഥിരം സംവാദം, ആദരവ് എല്ലാം ചേർന്ന് വലിയ മാറ്റമാകും. ക്ഷമാപണങ്ങൾ, മാപ്പു ചോദിക്കൽ, ചെറുതായും പരിശോധിക്കൽ, ശക്തമായ അനുഭവങ്ങൾ. കൃതിദർശനം. ചിലപ്പോൾ നമ്മൾ കൃത്യമായ പിന്തുണ കാണിക്കുന്നില്ല. നന്ദി, ഞാൻ നിങ്ങളെ വിലപ്പെടുത്തുന്നു പറയുന്നത് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നു. ചെറുതായും കരുതൽ, ശ്രദ്ധ ബന്ധങ്ങൾക്ക് ഊർജമാണ്. ഉദാഹരണങ്ങൾ: ഒരു സ്കൂൾ സുഹൃത്ത് വർഷങ്ങൾക്ക് ശേഷം പുനഃസംവേദിച്ചു. ക്ഷമാപണം പറഞ്ഞു. ഇന്നവർ ഒരുമിച്ച് നിലകൊള്ളുന്നു. ഒരു ജോലിസ്ഥല സുഹൃത്ത് തെറ്റിദ്ധാരണ കാരണം ഒഴിവാക്കി. ചില മാസങ്ങൾ കഴിഞ്ഞ് ചായപാനം പങ്കുവച്ച് ദുഃഖം മാറി. ജീവിതത്തിലെ വേദന ചെറിയ ശ്രമങ്ങൾ വഴി മാറ്റമാകുന്ന അനുഭവമായി മാറി. നിങ്ങളുടെ ഹൃദയത്തിന് ചികിത്സ നൽകൂ. നിങ്ങൾ മാറുമ്പോൾ ലോകവും നിങ്ങളെ പിന്തുടരും. ഇന്നലെ സംഭവിച്ച വേദന അനുവദിക്കരുത്. അത് വളർച്ചയായി മാറ്റൂ. ഇത് നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ ബന്ധങ്ങൾക്ക് പുതിയ ജീവിതം നൽകാനുള്ള സമയം. നിങ്ങളുടെ ബന്ധങ്ങൾ പൊളിയുമ്പോൾ ദുഃഖമുണ്ടാവും. പക്ഷേ സത്യസന്ധ സംഭാഷണം, ശ്രദ്ധാപൂർവം കേൾവികൾ, സഹാനുഭൂതി, പരിധികൾ, സ്ഥിരത, കൃതജ്ഞത ഇത്രയും മാത്രം വേണ്ടിയാണ്. നിങ്ങൾ മാറുമ്പോൾ ബന്ധവും മാറും. ഇനി പ്രവർത്തനം തുടങ്ങൂ, ഇന്ന് തന്നെ. ബന്ധങ്ങൾ മാറ്റാൻ ആദ്യപടി നിങ്ങൾ തന്നെ മാറുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ കൂടുതൽ നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. കൂടെയുണ്ടായതിന് നന്ദി. ഏവർക്കും ശുഭദിനം നേരുന്നു.